അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനത്തിൽ ആദി പിടിച്ച് നടക്കുകയായിരുന്നു മഹേന്ദ്രൻ സാറ്. അങ്ങോട്ടേക്ക് ജാനകി അമ്മ വന്നിട്ട് സിദ്ധുവിനെ കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതുവരെ ഇല്ല, ഞാൻ ASIയോടൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് മഹേന്ദ്രൻ സാറ് പറയുന്നു. അപ്പോൾ ജാനകി അമ്മ വിഷമിക്കുകയാണ്. സിദ്ധാർത്ഥിൻ്റെ സെൽഫോണ് ട്രേസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അവനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് ASI പറഞ്ഞു എന്ന് മഹേന്ദ്രൻ സാറ് പറഞ്ഞു. അപ്പോൾ ജാനകി അമ്മ ചോദിക്കുകയാണ്, ഏട്ടാ, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു സിദ്ധാർത്ഥിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതായിരിക്കുമോ? അപ്പോൾ മഹേന്ദ്രൻ സാറ് സമാധാനിപ്പിക്കുകയാണ്, സിദ്ധാർത്ഥിനെ തട്ടിക്കൊണ്ടു പോകാൻ മാത്രമുള്ള ശത്രുക്കളൊന്നും അവനില്ലല്ലോ, വേറെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൻ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് എനിക്ക് പേടിയാകുന്നു ഏട്ടാ എന്ന് പറഞ്ഞ് ജാനകി കരഞ്ഞു. പേടിക്കല്ലേ ജാനകി, അവനൊന്നും ആയിട്ടുണ്ടാവില്ല. നീ ഇങ്ങനെ കരയല്ലേ, എങ്ങനെയെങ്കിലും അവൻ എവിടെയാ ഉള്ളത് എന്ന് പോലീസ് കണ്ടുപിടിക്കും. അപ്പോൾ അങ്ങോട്ടേക്ക് മാലതി മുത്തശ്ശിയും മേഘയും വന്നു. മുത്തശ്ശി മഹേന്ദ്രനോട് ചോദിച്ചു, മഹേന്ദ്ര, സിദ്ധാർത്ഥ് എവിടെയാ ഉള്ളതെന്ന് എന്തെങ്കിലും വിവരം ലഭിച്ചോ? ഇല്ല മാലതി കുഞ്ഞമ്മേ, ഒരു അറിവും ലഭിച്ചില്ല. അപ്പോൾ അവൻ എവിടെയായിരിക്കും പോയത്? ഒരുപക്ഷെ അവന് ആക്സിഡൻറ്റോ മറ്റോ സംഭവിച്ചിട്ടുണ്ടാവുമോ? അത് കേട്ട് ജാനകി അമ്മ തരിച്ചുപോയി. ദേഷ്യത്തോടെ ജാനകി അമ്മ പറഞ്ഞു, എന്താ ഇളയമ്മേ ഇങ്ങനെ അപശകുനമായി സംസാരിക്കുന്നേ? അവനൊന്നും സംഭവിക്കല്ലേ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറഞ്ഞു, പോലീസ് എല്ലായിടത്തും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കും. ജാനകി, വിശ്വാസം കൈവിടാതെ ഇരിക്കൂ. അപ്പോൾ അങ്ങോട്ടേക്ക് പേടിയോടെ ഓടിക്കിതച്ചുകൊണ്ട് ലക്ഷ്മി അമ്മ വന്നു. എന്താ ലക്ഷ്മി, എന്തിനാ ഇങ്ങനെ പേടിച്ചോടി വരുന്നേ? അത് ഏട്ടാ, ചന്ദ്രികയെയും മലരിനെയും കാണുന്നില്ല. അപ്പോൾ മഹേന്ദ്രൻ സാറ് ഞെട്ടിപ്പോയി. അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ളവരും അത് കേട്ട് അന്താളിച്ചു പോയി. ലക്ഷ്മി അമ്മ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ മഹേന്ദ്ര സാറ്, എന്താ പറഞ്ഞേ, ചന്ദ്രികയും മലരിനെയും കാണുന്നില്ലെന്നോ? എന്താ ലക്ഷ്മി നീ പറയുന്നേ? അതെ ഏട്ടാ, വൈകിട്ട് മുതലേ വീടൊക്കെ പൂട്ടിയിരിക്കുകയാണ്. ചന്ദ്രികയുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫിലുമാണ്. ചന്ദ്രിക എന്നോട് പറയാതെ എവിടെയും പോവില്ല. അങ്ങനെ പോവണമെങ്കിൽ തന്നെ മലരിനെ എൻ്റെ കൂടെ ആക്കിയിട്ടാണ് പോവാറ്. അങ്ങനെ ഒരിക്കലും അവൾ പറയാതെ പോയിട്ടില്ല ഏട്ടാ. അപ്പോൾ ഭീതിയോടെ മഹേന്ദ്രൻ സാറ്, എന്താ ലക്ഷ്മി ഇത്, അങ്ങനെ എവിടെയാണ് ചന്ദ്രികയും മലരും പോകുന്നത്? ലക്ഷ്മി അമ്മ കരഞ്ഞുകൊണ്ടിരുന്നു. മഹേന്ദ്രൻ സാറ് കൂടുതൽ ടെൻഷനിലായി. അപ്പോൾ ജാനകി അമ്മ മനസ്സിലോർത്തു, ചന്ദ്രികയെയും മലരിനെയും കാണുന്നില്ലെന്നോ? സിദ്ധാർത്ഥിനെ കാണാതായ ദിവസം തന്നെ ചന്ദ്രികയെയും മലരിനെയും കാണുന്നില്ല. ഇതിനു മുൻപാണെങ്കിൽ സിദ്ധാർത്ഥ് ചന്ദ്രികയെ തന്നെയാണ് കല്യാണം കഴിക്കുക എന്നും പറയുന്നു. ഇപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് കാണാതായി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവർ രണ്ടുപേരും വീട് വിട്ടുപോയി കല്യാണം കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അതോർത്തപ്പോൾ തന്നെ ജാനകി അമ്മ അന്താളിച്ചു പോയി. അപ്പോൾ മാലതി മുത്തശ്ശി മേഘയുടെ അടുത്ത് പോയി പതിയെ പറഞ്ഞു, ദേ നോക്ക് മേഘ, സിദ്ധാർത്ഥും ചന്ദ്രികയും ഒളിച്ചോടി പോയതായിരിക്കുമോ? അപ്പോൾ മേഘയൊന്ന് ഞെട്ടി. അപ്പോൾ മേഘ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല മുത്തശ്ശി, സിദ്ധാർത്ഥിന് അത്ര വലിയ ധൈര്യമൊന്നുമില്ല. നീ എന്തായി പറയുന്നേ? ഈ കാര്യത്തിൽ എല്ലാ ആൺകുട്ടികൾക്കും പ്രത്യേക ഒരു ധൈര്യം ഉണ്ടാകും. ലക്ഷ്മി അമ്മ പക്ഷേ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ മാലതി മുത്തശ്ശി തൻ്റെ ഒരു സംശയം പറഞ്ഞു, അല്ല മഹേന്ദ്ര, സിദ്ധാർത്ഥനെ ആരോ തട്ടിക്കൊണ്ടുപോയി, ചന്ദ്രികയ്ക്കും മലരിനും എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? രണ്ടുപേരെയും ഒരേ നിമിഷത്തിൽ കാണാതാവുക എന്ന് പറയുമ്പോൾ എന്തോ ഇല്ലേ? അപ്പോൾ ലക്ഷ്മി അമ്മ മഹേന്ദ്ര സാറിനോട് പറഞ്ഞു, ഏട്ടാ ചന്ദ്രികയെയും മലരിനെയും കാണാതെ പോയതും AC സാറിനോട് പറയൂ. ആ ശരി, ഇപ്പോൾ തന്നെ പറയാം. മഹേന്ദ്ര സാറ് വെപ്രാളത്തോടെ ആ കാര്യവും പോലീസിനോട് പറഞ്ഞു. അപ്പോൾ ASI അപ്പുറത്തുനിന്ന് പറഞ്ഞു, നിങ്ങൾ അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ എനിക്ക് അയക്ക്, ഞാൻ എന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്യാം. ആ ഞാൻ അയക്കാം സാർ, ഇപ്പോൾ തന്നെ അയക്കാം. ശരി, thank you sir, thank you thank you എന്ന് പറഞ്ഞ് മഹേന്ദ്ര സാറ് ഫോൺ കട്ടാക്കി. ലക്ഷ്മി അമ്മ ആകട്ടെ കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ മഹേന്ദ്രൻ സാറ് സമാധാനിപ്പിച്ചു, ലക്ഷ്മി കരയാതെ, ചന്ദ്രയ്ക്കും മലരിനും ഒന്നും സംഭവിക്കില്ല, ഈശ്വരൻ എങ്ങനെയെങ്കിലും നമ്മുടെ അടുത്ത് അവരെ എത്തിക്കും. ഇത് കണ്ട് മാലതി മുത്തശ്ശി മേഘയോട് മെല്ലെ പറഞ്ഞു, കണ്ടോ മേഘേ, ചന്ദ്രികയും മലരിനെയും കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി വല്ലാതെ കരയുന്നത്. ജോലിക്കാരിയെ കാണാതെ പോയാൽ ആരെങ്കിലും ഇങ്ങനെ കരയുന്നത് നീ കണ്ടിട്ടുണ്ടോ? അപ്പോൾ മേഘ ഇങ്ങനെ മനസ്സിലോർത്തു, സിദ്ധാർത്ഥിനെയും കാണുന്നില്ല, ചന്ദ്രികയും കാണുന്നില്ല, രണ്ടുപേരെയും ഒരുമിച്ച് ഒരു ദിവസം കാണുന്നില്ലെങ്കിൽ സംതിങ് is wrong. ഒരു പക്ഷേ മുത്തശ്ശി പറഞ്ഞതുപോലെ കല്യാണം കഴിക്കാൻ വേണ്ടി അവർ ഓടിപ്പോയതായിരിക്കുമോ? അയ്യയ്യോ, അങ്ങനെയൊന്നും നടക്കാനേ പാടില്ല. പിന്നെ കാണിക്കുന്നത് വാനും അടുത്ത് മനോഹർ വരുന്നതാണ്. അയാൾ മഹേഷിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, മഹേഷേ വണ്ടി വന്നിട്ടുണ്ട്, നീ പൊയ്ക്കോ. ശരി, ചന്ദ്രികയും മലരിനെയും ഞാൻ വാനിൽ കയറ്റട്ടെ, അതിനുശേഷം സിദ്ധാർത്ഥിൻ്റെ കഥ അങ്ങ് കഴിച്ചേക്ക്. ശരി, ചന്ദ്രികയും മലരും പ്രശ്നം ഉണ്ടാക്കാതെ നോക്കിക്കോ. ഇവിടെ നോക്ക്, അവർ ഒച്ചയുണ്ടാക്കി ആളെ കൂട്ടാതെ നോക്ക്. അപ്പോൾ മഹേഷ്, അവരെ ഞാൻ നോക്കിക്കൊള്ളാം, ആ ഇതാ വരാം എന്നും പറഞ്ഞ് മഹേഷ് അവരെ കൂട്ടാൻ പോയി. മഹേഷ് ആദ്യം ചന്ദ്രികയുടെ ഡോറ് പോയി തുറന്നു. അപ്പോൾ അവൾ എഴുന്നേറ്റ് വന്നു. എന്നിട്ട് അവൻ്റെ ഷർട്ടിൽ പിടിച്ചു, എടാ എൻ്റെ മോൾ എവിടെയടാ, എൻ്റെ മോളെ നീ എവിടെയാടാ വെച്ചത്? എന്നെ എൻ്റെ മോളുടെ അടുത്തേക്ക് കൊണ്ടുപോ, ഞാൻ നീ പറയുന്നതൊക്കെ അനുസരിക്കുന്നില്ലേ? പിന്നെ എന്തിനാടാ എന്നെ എൻ്റെ മോളെയും പിരിക്കുന്നത്? എന്നെ എൻ്റെ മോളുടെ അടുത്ത് കൊണ്ടുപോടാ. അപ്പോൾ ദേഷ്യത്തിൽ മഹേഷ്, ഏയ് ഇങ്ങോട്ട് നോക്ക്, മലര് നല്ലോണം തന്നെയുള്ളത്, അവളെ വിചാരിച്ച് നീ ഒന്നും പേടിക്കണ്ട. പുറത്ത് വാനുണ്ട് വന്നിട്ട്, ഒച്ചയുണ്ടാക്കാതെ പോരി കയറ്. നീ എന്തെങ്കിലും ഒച്ചയുണ്ടാക്കിയെന്ന് വിചാരിച്ചോ, അതിനുശേഷം നീ മലരിനെ ജീവനോടെ കാണില്ല. മലര് ജീവനോടെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ശ്രീലങ്കയിൽ പോകുന്നത് വരെ നീ വായ തുറക്കാൻ പാടില്ല, മനസ്സിലായോ? അത് കേട്ട് ചന്ദ്രിക സങ്കടത്തോടെ പറഞ്ഞു, നീയൊക്കെ ഒരു മനുഷ്യനാണോടാ? സ്വന്തം മോളെ വിലപേശി എന്നെ സ്വന്തമാക്കാൻ കളിക്കുന്നു. നിനക്കിതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നീ എന്തിനാ ഇങ്ങനെ മൃഗത്തെപ്പോലെ പെരുമാറുന്നത്? നീ ചെയ്യുന്ന ഈ ദ്രോഹമൊക്കെ ഈശ്വരൻ കണ്ട് കാണുന്നുണ്ട്. ദൈവം നിന്നെ തീർച്ചയായും വെറുതെ വിടില്ല. അപ്പോൾ കളിയാക്കിക്കൊണ്ട് മഹേഷ്, ഓ ഈശ്വരനോടാണോ? ഞാൻ പറഞ്ഞു കൊള്ളാം, നീ പോയി വാനിൽ കയറ്. അപ്പോൾ അവൾ അല്പം ആലോചനയോടെ നിന്നു. മഹേഷ് ദേഷ്യത്തോടെ, ഏയ് നിന്നോടാ പറഞ്ഞത്, പോയി വാനിൽ കയറ്. അപ്പോൾ അവൾ, ബാത്റൂമിൽ പോകണം. ശരി, ദാ ആ ഭാഗത്തുണ്ട്, പോ. അവൾ പതിയെ അങ്ങോട്ടേക്ക് നടന്നു. അപ്പോൾ മഹേഷ്, ഏയ് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചോ? മലരിനെ മാത്രമല്ല സിദ്ധാർത്ഥിനെയും പിന്നെ ജീവനോടെ നീ കാണില്ല, ഓർമ്മയിൽ വെച്ചോ. അത് കേട്ട് ചന്ദ്രിക പരുങ്ങലോടെ നിന്നു. പോ. അവൾ ബാത്റൂമിന്റെ അടുത്തേക്ക് പോയി. ആ സമയത്താണ് മഹേഷിന് മറ്റൊരു കോൾ വന്നത്. കോള് കണ്ട് അവൻ പറഞ്ഞു, ഇവളിപ്പോൾ എന്തിനാ എന്നെ വിളിക്കുന്നേ? അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. അപ്പോൾ അവൻ, നീ എന്തിനാ എന്നെ വിളിക്കുന്നേ? ഇങ്ങോട്ട് നോക്ക്, നീ എപ്പോഴാണോ എനിക്ക് എതിരായി സാക്ഷി പറഞ്ഞത്, എനിക്കും ചന്ദ്രികയ്ക്കും ഡൈവോഴ്സ് വാങ്ങിത്തന്നോ, അന്നു മുതൽ നീയും ഞാനും തമ്മിലുള്ള ബന്ധം നിന്നു. ഇനി ഞാൻ നിന്റെ കൂടെ ജീവിക്കില്ല. മര്യാദയ്ക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും പോയിക്കോ. ഇനി ഒരിക്കൽ കൂടി എനിക്ക് കോൾ ചെയ്ത് എന്നെ ടോർച്ചർ ചെയ്താൽ അതിനുശേഷം നല്ലതായിരിക്കില്ല. ഫോൺ വെക്കടി. അപ്പോൾ അങ്ങേ തലക്കിൽ നിന്നും ഹലോ പറയുന്നത് കേൾക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രിക ഡോർ തുറന്ന് മനസ്സിലിങ്ങനെ ഓർത്തു, മലരിനെ എവിടെയാണ് അടച്ചു വെച്ചതെന്ന് അറിയില്ലല്ലോ. അവൾ പെട്ടെന്ന് വേറെ ഭാഗത്തു കൂടി വന്ന് അവിടെയെല്ലാം പരതിക്കൊണ്ടിരുന്നു. ഒരു റൂമിലെ ഡോർ തുറന്ന് അവിടെ എത്തിയപ്പോൾ അവിടെ ബോധരഹിതനായി കൈകൾ കെട്ടി സിദ്ധുവിനെ കണ്ടു. അവൾ ഓടി വന്ന് സിദ്ധുവിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. സാർ, സിദ്ധു സാർ. അയ്യോ, സിദ്ധു സാറിന് നല്ലതുപോലെ അടികിട്ടിയെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ബോധം പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അവൾ പിന്നെയും വിളിച്ചുകൊണ്ടിരുന്നു, സിദ്ധു സാർ കണ്ണു തുറക്കൂ, നോക്കൂ സാർ, കണ്ണു തുറന്നു നോക്കൂ സാർ. അയ്യോ, അദ്ദേഹത്തിന് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ. സിദ്ധു അപ്പോഴും എണീറ്റേയില്ല. ഈശ്വര, എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ ഇവിടുന്ന് രക്ഷിക്ക്. അവൾ പിന്നെയും വിളിച്ചുകൊണ്ടിരുന്നു. സിദ്ധു എണീക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൾ അവന്റെ കയ്യിലെ കെട്ടഴിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അവൾ കുറച്ചപ്പുറത്ത് നിന്ന് മഹേഷിന്റെ ഒച്ച കേട്ടത്. ചന്ദ്രികേ! അവൾ ഞെട്ടി പെട്ടെന്ന് തന്നെ ആ ഡോറ് ക്ലോസ് ചെയ്യാൻ നോക്കി. എന്നിട്ട് ഡോറിന്റെ സൈഡ് ഭാഗത്ത് പോയി അവൾ ഒളിച്ചിരുന്നു. ആ നേരം മഹേഷ് ഡോറ് തുറന്ന് അങ്ങോട്ടേക്ക് വന്നു. അവിടെ സിദ്ധു ഉണ്ടെന്നറിഞ്ഞ് മഹേഷ് ഡോർ ക്ലോസ് ചെയ്ത് അവിടുന്ന് പോയി കളഞ്ഞു. അവൻ പോയ നേരം അവൾ പിന്നെയും സിദ്ധുവിന്റെ അടുത്തേക്ക് വന്ന് സിദ്ധുവിനെ വിളിച്ചുകൊണ്ടിരുന്നു. സിദ്ധു സാർ, സിദ്ധു സാർ. ഒരുപാട് വട്ടം അവൾ വിളിച്ചു. എന്നിട്ട് മനസ്സിലോർത്തു, എനിക്ക് മാപ്പ് തരണം സാർ, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ഇഷ്ടമില്ലെന്ന് ഞാൻ പറഞ്ഞു.
നിങ്ങളെ മഹേഷ് ഒന്നും ചെയ്യരുത് എന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതിനുശേഷം ഞാൻ നിങ്ങളെ കാണുമോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം സത്യമാണ് സാർ. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അവൾ പിന്നെയും വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവനിൽ നിന്ന് യാതൊരു അനക്കവും ഉണ്ടായില്ല. അപ്പോഴാണ് അവൾ അവളുടെ കയ്യിലെ മോതിരം ശ്രദ്ധിച്ചത്. അതവൾ അഴിച്ചെടുത്ത് മനസ്സിലോർത്തു, ഈ മോതിരം നിങ്ങളുടെ കയ്യിൽ ഞാൻ അണിയിക്കാം. നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ ഒരു പക്ഷേ ഞാനിവിടെ ഉണ്ടാവില്ല സാർ. പക്ഷേ എൻ്റെ സ്നേഹം നിങ്ങളുടെ വിരലിൽ ഈ മോതിരമായി ഇരിക്കും സാർ. അതെടുത്ത് അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ കയ്യിൽ അണിയിച്ചു. അപ്പോഴാണ് അവൾ വീണ്ടും മഹേഷിൻ്റെ ഒച്ച കേട്ടത്. ചന്ദ്രികേ, ചന്ദ്രികേ. അയ്യോ, അവൻ എന്നെ അന്വേഷിക്കുകയാണ്. അവൻ പറയും പോലെ കേട്ടില്ലെങ്കിൽ അവൻ മലരിനെ എന്തെങ്കിലും ചെയ്യും. മഹേഷ് വീണ്ടും ചന്ദ്രിക എന്ന് വിളിച്ചുകൊണ്ട് അവിടെയൊക്കെ നടന്നു. അപ്പോൾ ചന്ദ്രിക മനസ്സിലോർത്തു, നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് വേറെ വഴിയൊന്നും അറിയില്ല സാർ. എനിക്ക് എന്തായാലും സാരമില്ല. പക്ഷേ നിങ്ങൾക്കും മലരിനും ഒന്നും ആവാൻ ഞാൻ വിടില്ല. നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ മഹേഷിൻ്റെ കൂടെ പോവാൻ സമ്മതിച്ചത്. ഞാൻ മഹേഷിൻ്റെ കൂടെ പോയാൽ നിങ്ങളെ ജീവനോടെ വിടാമെന്നവർ പറഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പിന്നെയും മഹേഷിൻ്റെ ശബ്ദം കേട്ടു, ചന്ദ്രികേ. അപ്പോൾ അവൾ അവിടെ നിന്ന് എണീറ്റു. അവനെ നോക്കി നോക്കി അവിടെ നിന്നും ഇറങ്ങി അവൾ ആ ഡോറടച്ചു. അപ്പോഴും സിദ്ധു ബോധരഹിതനായി കിടക്കുക തന്നെയായിരുന്നു. മഹേഷ് ചന്ദ്രികയെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അവൾ എവിടെ നിന്നോ പുറത്തേക്ക് വന്നു. മഹേഷ് ചോദിച്ചു, ഏയ് എങ്ങോട്ടാടി പോയത്? അപ്പോൾ അവൾ, ഞാൻ ബാത്റൂമിലായിരുന്നു. ശരി വാ, വണ്ടിയിൽ കയറ്. അപ്പോൾ അവൾ, എൻ്റെ കുട്ടിയെ എനിക്ക് കാണണം. അപ്പോൾ അവനൊന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ശരി ഇവിടെയുണ്ട്, ഇങ്ങോട്ട് വാ. എന്നിട്ടവൻ മലരുള്ള റൂമിലെ ഡോർ തുറന്നു. അപ്പോൾ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മലരുണ്ടായിരുന്നു. മലരിനെ കണ്ടതും ചന്ദ്രിക ഓടിപ്പോയി മലർ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. അമ്മയെ കണ്ടതും മലരും പൊട്ടിക്കരഞ്ഞു. അപ്പോൾ മഹേഷ് പറഞ്ഞു, ഏയ് രണ്ടുപേരും ആദ്യം വണ്ടിയിൽ കയറി, എന്നിട്ട് സംസാരിക്കാം. അവർ വരാത്ത കണ്ടപ്പോൾ പിന്നെയും മഹേഷ് ഭീഷണിപ്പെടുത്തി, വരാനല്ലേ പറഞ്ഞത്? രണ്ടുപേരെയും വലിച്ചിഴച്ച് അവൻ വാനിലേക്ക് കയറ്റി. വണ്ടിയുടെ ഡോറ് പൂട്ടും മുൻപ് മഹേഷ് പിന്നെയും പറഞ്ഞു, ദേ നോക്ക്, വണ്ടി അങ്ങാൻ തുറന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചാൽ സിദ്ധു ഇതിനകത്ത് തന്നെയാണുള്ളത്, ആ ഓർമ്മ വേണം. അവനെ ഞാൻ കൊന്നുകളയും, ഉള്ളിലേക്ക് പോ എന്നും പറഞ്ഞ് അവൻ വാനിൻ്റെ ഡോറ് വലിച്ചയച്ചു. പിന്നെ കാണിക്കുന്നത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി അമ്മയായിരുന്നു. മഹേന്ദ്രൻ സാറ് ലക്ഷ്മിക്ക് കുടിക്കാൻ വേണ്ടി ജ്യൂസും കൊണ്ടുവന്നു. ലക്ഷ്മി, ഇന്നാ ഈ ജ്യൂസെങ്കിലും കുടിക്ക്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, എനിക്കൊന്നും വേണ്ട, ഞാനിനി ജീവനോട് ഇരുന്നിട്ട് എന്തു ചെയ്യാനാണ്? എൻ്റെ മോൾ എവിടെ ഏട്ടാ? അവൾ എപ്പോഴാണ് ഇനി തിരിച്ചു വരിക? പറയേട്ടാ. മഹേന്ദ്രൻ സാറ് ഉത്തരം പറയാനാവാതെ വിഷമിച്ചു നിന്നു.
ഏട്ടാ, പോലീസ് ചന്ദ്രികയും മലരും എവിടെയുള്ളത് എന്ന് എന്തെങ്കിലും ഒരു സൂചന തന്നോ? ഇപ്പോൾ പോലും ഞാൻ ജോയിൻറ്റ് കമ്മീഷണറോട് സംസാരിക്കുകയായിരുന്നു ലക്ഷ്മി. അവരെ നേരിട്ട് തന്നെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി അമ്മ പറഞ്ഞു, സിദ്ധാർത്ഥ്, മലര്, ചന്ദ്രിക ഇവരെ മൂന്ന് പേരെയും കാണുന്നില്ല എന്നാൽ എനിക്ക് എന്തൊക്കെയോ സംശയം വരുന്നു ഏട്ടാ. അപ്പോൾ മഹേന്ദ്രൻ സാർ ചോദിച്ചു, നിനക്ക് ആരെയാ സംശയം? വേറെ ആരെ, ആ മഹേഷിനെ തന്നെ. അവനായിരിക്കാം ഇവരെ തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറഞ്ഞു, ചന്ദ്രികയെയും മലരിനെയും തട്ടിക്കൊണ്ടു പോവാൻ കാരണമുണ്ട്. പക്ഷേ സിദ്ധുവിനെ എന്തിനാണ് മഹേഷ് തട്ടിക്കൊണ്ടു പോകുന്നത്? സിദ്ധുവും നിങ്ങളും കൂടി ചേർന്നല്ലേ ചന്ദ്രികയെ മഹേഷിന്റെ അടുത്ത് നിന്നും ഡൈവോഴ്സ് വാങ്ങിക്കൊടുത്തത്? അല്പമൊന്ന് ആലോചിച്ചപ്പോൾ മഹേന്ദ്ര സാറിനും അത് ശരിയാണെന്ന് തോന്നി. നീ പറഞ്ഞതും സത്യം തന്നെ. ആ മഹേഷ് അത്തരക്കാരൻ തന്നെയാണ്. അവനെ ഈ വീട്ടിന്റെ ഉള്ളിൽ ചേർത്തത് തന്നെ നമ്മുടെ തെറ്റാണ്. ഇപ്പോൾ നടക്കുന്ന എല്ലാ കുഴപ്പത്തിനും അവൻ തന്നെയാണ് കാരണം. അപ്പോൾ കരഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതേ ഏട്ടാ, മഹേഷ് ഈ വീട്ടിൽ ജോലിക്ക് വരുന്നതിന് മുൻപ് ചന്ദ്രികയും മലരും സന്തോഷത്തോടെയാണ് ജീവിച്ചത്. എന്ന് തൊട്ട് ആ മഹേഷ് ഇവിടെ വന്നോ അന്ന് മുതൽ ചന്ദ്രികയും മലരും കഷ്ടപ്പെടാൻ ആരംഭിച്ചു. പിന്നെയും സംശയത്തോടെ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഏട്ടാ, ചന്ദ്രികയും മലരിനെയും അവൻ എന്തെങ്കിലും ചെയ്യുവോ? അപ്പോൾ മഹേന്ദ്രൻ സാറ് സമാധാനിപ്പിച്ചു, ചന്ദ്രികയ്ക്കും മലരിനും ഒന്നും ആവില്ല ലക്ഷ്മി, നീ സമാധാനിക്ക്. ഈശ്വരൻ നമ്മളെ കൈവിടില്ല. ഇത്ര വർഷം കഴിഞ്ഞ് ചന്ദ്രികയും മലരിനെയും നമുക്ക് തന്നില്ലേ ഈശ്വരൻ? ആ ഈശ്വരൻ പെട്ടെന്ന് കൈവിടിയുമോ? ലക്ഷ്മി അമ്മ പേടിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം കുറച്ച് നോക്കാം. സിദ്ധാർത്ഥിന്റെ റൂമിൽ ഗ്യാസ് ഓപ്പൺ ചെയ്ത് അവരൊക്കെ പോവുകയാണ്. പിന്നീട് ASP Mahendran സാറിനോട് പറയുന്നു, സിദ്ധാർത്ഥിന്റെ സെൽഫോൺ അവസാനം ഒരു ലൊക്കേഷനിൽ വെച്ച് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. സോ ആ ഭാഗത്തു നിന്നാണ് അവനെ തട്ടിക്കൊണ്ടു പോയതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷവാതകം സിദ്ധുവിന്റെ റൂമിൽ നിറയുന്നു. പിന്നീട് വാനിൽ മഹേഷ് ചന്ദ്രികയെയും മലരിനെയും കടത്തിക്കൊണ്ടു പോകുന്നതും കാണിക്കുന്നു. വിഷവാതകം സിദ്ധുവിന്റെ റൂമിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.